നമ്മുടെ രാജ്യസുരക്ഷയ്ക്കായി അഹോരാത്രം നാടിനും നാട്ടാർക്കും വേണ്ടി കാവൽ നിൽക്കുന്ന നമ്മുടെ ജവാന്മാർ ദേശസ്നേഹത്തിന്റെ കീർത്തി മുദ്രകളാണെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇന്ന് ഇവിടെ ഈ വേദിയിലേക്ക് അത്തരം ഒരു വിശിഷ്ട വ്യക്തിത്വത്തെ ക്ഷണിക്കാൻ കഴിഞ്ഞതിൽ വളരെ വളരെ അഭിമാനമുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് കൂടുതലറിയാൻ ഇതാ നമുക്കൊരു പ്രൊഫൈൽ കാണാം.
ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മി കാശ്മീർ തീവ്രവാദികളുടെ പേടി സ്വപ്നവും ദേശസ്നേഹികളുടെ അഭിമാനവുമായ RR അഥവാ രാഷ്ട്രീയ റൈഫിൾസിലെ മേജർ പദവി അലങ്കരിച്ച മലയാളി സൈനികൻ ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മി. ബാല്യകാലം മുതൽക്ക് തന്നെ സൈനിക പ്രവേശം ഒരു സ്വപ്നമായി കൊണ്ടു നടന്നിരുന്ന ഈ ആലപ്പുഴക്കാരൻ KSEBയിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ പദവി ഉപേക്ഷിച്ചാണ് ഡെറാഡൂണിലെ ഇന്ത്യൻ മിലിറ്ററി അക്കാദമിയിലും തുടർന്ന് സൈനിക സേവനമെന്ന ലക്ഷ്യത്തിലും എത്തിച്ചേരുന്നത്. അദ്ദേഹത്തിന്റെ ഈ ലക്ഷ്യപ്രാപ്തിയിൽ മാതാപിതാക്കൾ വഹിച്ച പങ്ക് എടുത്തു പറയേണ്ടതാണ്.
മോന് വളരെ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ എൻ്റെ അടുത്ത് വന്ന്, ഞാൻ അടുക്കളയിൽ എന്തോ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്തോ ഫ്രൈ ചെയ്യുമോ മറ്റോ, അതെൻ്റെ ഓർമ്മ, എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, അമ്മേ ഒരു ആർമി ഓഫീസറായാൽ ഋഷി, കേണൽ ഋഷി എന്നറിഞ്ഞാൽ അറിയുന്നത് അമ്മയ്ക്ക് അഭിമാനമുണ്ടോ? ഇന്ത്യൻ ആർമിയിൽ പോകുന്നത് ഒരു കാരണവശാലും ശമ്പളത്തിനെ മോഹിച്ചാവരുത്. രാജ്യത്തിനെ സ്നേഹിക്കാനും രാജ്യത്തിനെ രക്ഷിക്കാനുമുള്ള ആ ഒരു മനസ്ഥിതി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ആർമി ഓഫീസർ എന്ന് പറയുന്നത് എന്നും നമുക്ക് അഭിമാനം ഉണ്ടാക്കുന്ന, അമ്മയ്ക്കാണേലും അച്ഛനാണേലും വളരെ അഭിമാനം ഉണ്ടാക്കുന്ന ഒരു പദവി തന്നെയാണ് എന്ന് പറഞ്ഞു.
പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്തും അതിനുശേഷവും എഞ്ചിനീയറിംഗ് പാസ്സായി കഴിഞ്ഞ് ഇലക്ട്രിസിറ്റി ബോർഡിൽ ജോലി കിട്ടുകയും അതിനുശേഷം എയർ ഇന്ത്യയിൽ ജോലി കിട്ടുകയൊക്കെ ചെയ്തതിന് ശേഷം പിന്നീട് ഇന്ത്യൻ മിലിറ്ററിയുടെ ഭാഗമായി കേണൽ പോസ്റ്റിലെത്തുക എന്ന് പറയുന്നത് ഞങ്ങളെ എല്ലാവരെയും സംബന്ധിച്ച് വളരെയധികം അഭിമാനമുള്ള കാര്യമാണ്.
ഒരു ഓഫീസർ എന്ന നിലയിൽ സഹപ്രവർത്തകർക്ക് എന്നും പ്രചോദനമായിരുന്നു ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മി. എന്നെ കടന്ന് ഒരു ബുള്ളറ്റും നിങ്ങൾക്ക് നേരെ എത്തില്ല എന്ന ഉറച്ച വാക്കായിരുന്നു അദ്ദേഹം സഹപ്രവർത്തകർക്ക് മുമ്പിൽ എന്നും നൽകിയിരുന്നത്. സ്വന്തം മുഖം തകർന്നിട്ടും ഭീകരരെ വധിക്കും വരെ ധീരമായി പോരാടിയ, അപകടശേഷം അതിജീവനത്തിനായി 21 ഹൈലി കോംപ്ലിക്കേറ്റഡ് മേജർ സർജറികൾ നേരിടേണ്ടി വന്നപ്പോഴും തെല്ലിട തളരാതെ സധൈര്യം ജീവിതത്തെ നേരിട്ട ഈ ധീരയോദ്ധാവിനെ, ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മിയെ തികഞ്ഞ അഭിമാനത്തോടെ സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം ജി.
നമസ്തേ.
ഒരു എന്താ പറയുന്നേ, അഭിമാനമുണ്ട്. ഒരു നമസ്കാരം, ഒരു ബിഗ് സല്യൂട്ടും.
So much.
ഇന്ത്യയുടെ തന്നെ ഒരു അഭിമാനമാണ് ഋഷി, പറയാതിരിക്കാൻ പറ്റില്ല. അപ്പം അദ്ദേഹത്തെ ഈ പാടാം നേടാം എന്ന ഈ പ്രോഗ്രാമിന് കിട്ടിയത് ഒരു മഹാഭാഗ്യമാണ്.
ഫസ്റ്റ് ഓഫ് ഓൾ, ഈ ഒരു വേദിയിൽ താങ്കളോടൊപ്പം ഉണ്ടാവാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം.
ഋഷിജിയോടാണ് ഒരു ചോദ്യം. സാധാരണയായി നമ്മുടെ പേരിനൊപ്പം അമ്മയുടെ പേര് ഇടുന്ന രീതി ആരും കണ്ടിട്ടുണ്ടാവില്ല. അപ്പം ഋഷി നായർ എന്നുള്ളതിന് പകരം ഋഷി രാജലക്ഷ്മി എന്നാണ്. എന്താണ് അതിൻ്റെ ഒരു?
ജാതി പേര് എനിക്ക് ആവശ്യമില്ല.
ഇല്ല,
ജാതി കർമ്മം കൊണ്ടല്ലേ,
അല്ല, പ്രവൃത്തി കൊണ്ടാണ്.
പ്രവൃത്തി കൊണ്ടാണ് ജാതി ഡിസൈഡ് ആവേണ്ടത്. അമ്മ എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു യൂഫോറിക് ഇമോഷനാണ്. അമ്മയുള്ള കാലത്ത് മരിക്കാൻ പേടിയാണ് എനിക്ക്, അമ്മയില്ലാത്ത കാലത്ത് ജീവിക്കാനും. സത്യം ഒരു ജെൻഡർ ഇക്വാളിറ്റിയുടെ കാലഘട്ടമാണല്ലോ ഇത്. സ്വന്തം അമ്മയെ അല്ലെങ്കിൽ സ്ത്രീത്വത്തെ സ്വന്തം ഐഡന്റിറ്റിയായും സ്വന്തം എക്സിസ്റ്റൻസിൻ്റെ റീസണായും അക്സെപ്റ്റ് ചെയ്യാൻ മടിയുള്ളവർക്ക് ഒരു മെസ്സേജായും കിടക്കട്ടെ എൻ്റെ പേര്.
യെസ്. എന്തൊക്കെ ത്യാഗങ്ങളാണ് നമ്മൾ ഒരു കൺട്രി, that means India, ഇന്ത്യക്ക് വേണ്ടി സഹിക്കുന്നത് അല്ലെ ത്യജിക്കേണ്ടത്?
ഒരു ജവാൻ അല്ലെങ്കിൽ ഒരു JCO ഒരു റാങ്ക് ആരാണെങ്കിലും അവർ പോസ്റ്റഡ് ആയിട്ടുള്ളത് ഒരു പക്ഷേ നെഞ്ചറ്റം ഉള്ള ഐസിലായിരിക്കും, അല്ലെങ്കിൽ രാജസ്ഥാൻ മരുഭൂമിയിലായിരിക്കും.
ഓ,
മരുഭൂമി എന്ന് പറയുമ്പോൾ അവിടെ ചൂട് മാത്രമല്ല, രാവിലെ ആകുമ്പോൾ ഐസ് വെള്ളമായിരിക്കും, തണുപ്പുണ്ട് രാവിലെ ആകും. അങ്ങനെയുള്ള എക്സ്ട്രീം കണ്ടീഷൻസ് ആവും. അതല്ലെങ്കിൽ കച്ചിലെയോ ആ ഏരിയയിലെ ബോഡിയിൽ നിന്ന് ലിറ്ററലി ഉപ്പ് വടിച്ചെടുക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിലാവും. അതല്ലെങ്കിൽ കശ്മീരിലോ അതല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റിലോ ഈ ടെററിസവും ഇൻസർജൻസിയും ഹിറ്റായിട്ടുള്ള ഏരിയകളിലായിരിക്കും. അവിടെ എന്ന് പറയുമ്പോൾ അടുത്ത സ്റ്റെപ്പിൽ മരണമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നടക്കുന്നത്.
അങ്ങനെയാണ്
അത്ര it is so brutal.
Brutal. ആ.
അപ്പോൾ അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് നടക്കുന്നത് ഓരോ യൂണിഫോംഡ് സോൾജിയർ. ഇവർക്കൊന്നും യാതൊരു ഡിമാൻഡ്സും ഇല്ല. നമ്മളിവിടെ കിടന്ന് AC-യിൽ ഉറങ്ങുമ്പോൾ അതിൻ്റെ വില ചോര കൊണ്ടാണ് പലരും കൊടുത്തുകൊണ്ടിരിക്കുന്നതും ഇരുന്നതും. ഒരു ജവാൻ ഈ കണ്ടീഷനുകളിൽ നിന്ന്, എക്സ്ട്രീം കണ്ടീഷൻസാണ്, എക്സ്ട്രീം പ്രഷേഴ്സാണ്, അതിൽ നിന്ന് നാട്ടി വരുന്നത് ഒരു 30 ദിവസം 40 ദിവസത്തേക്കാണ്. അവരോട്, അവരുടെ ഫാമിലിയോട് നമുക്ക് സ്നേഹത്തോടെ നമ്മുടെ നാട്ടിലെ ഉദ്യോഗങ്ങളുടെ ആ ഒരു പവറൊന്നും ഇല്ലാതെ അവരോട് ഇത്തിരി സ്നേഹത്തോടെ നമുക്ക് പെരുമാറാൻ കഴിയണം എന്ന് ആഗ്രഹിക്കുന്നു.
പെരുമാറും.
ഇഷ്ടമുള്ളതെല്ലാം ഉപേക്ഷിച്ചാണ് പോകുന്നത്.
അതെ, എല്ലാം.
കാരണം അച്ഛൻ, അമ്മ, ഭാര്യ, മക്കൾ
ഭാര്യ, കുട്ടികളെല്ലാം
അതെ
ഇഷ്ടമുണ്ട് അല്ലെങ്കിൽ എൻ്റേത് എന്ന് കരുതുന്ന ഒരു കാര്യം പോലും ഇല്ല.
ഇല്ല. ഋഷിജി ഇത്രയും ആഗ്രഹിച്ച സ്ഥാനത്ത് എത്തിപ്പെടാൻ എന്തൊക്കെ ത്യാഗങ്ങളാണ്? ഇപ്പം ത്യാഗത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് ചോദിച്ചത്, എന്തൊക്കെ ത്യാഗങ്ങൾ സഹിച്ചു
ഞാനിതൊരു ചൂസ് ചെയ്ത ലൈഫാണിത്. അത് എങ്ങനെയാണ് ഓരോ ജവാനും യൂണിഫോം ഇടുമ്പോൾ, അത് ആർമി എന്നല്ല, ഏതൊരു ഡിഫൻസ് ഫോഴ്സസ് ആയിക്കോട്ടെ, ഏതൊരു പാരാമിലിറ്ററി ഫോഴ്സസ് ആയിക്കോട്ടെ, അവർ യൂണിഫോം ഇടുമ്പോൾ അവർ അവരുടെ ലൈഫ് തന്നെ ഇങ്ങനെയാണ് എന്ന് ഡിസൈഡ് ചെയ്ത് എഴുതി കൊടുക്കുകയാണ് ആക്ച്വലി.
ജീവിതം?
അപ്പോൾ അതിൽ യാതൊരു ത്യാഗവും എൻ്റെ പേഴ്സണൽ ഇതിൽ ഇല്ല.
ഇല്ല. ഋഷിജി, ഈ കാശ്മീരിയൻസിൻ്റെ ജനറൽ ആറ്റിറ്റ്യൂഡ് എന്താണ്?
കശ്മീരികൾ വളരെ നല്ല മനുഷ്യരാണ്. എൻ്റെ എക്സ്പീരിയൻസിൽ ഒരുപാട് സ്നേഹമുള്ള മനുഷ്യർ.
പക്ഷെ അവർ ഈ ഡിഫൻസ് ഫോഴ്സസിനോടൊരു
റാഡിക്കലൈസ്ഡ് ആയിട്ടുള്ളവരുണ്ട് അവിടെ, പക്ഷേ ജനറലി അവരുടെ ആറ്റിറ്റ്യൂഡ് നമ്മളോട് ഒരുപാട് നല്ലതാണ്. അതുകൊണ്ടാണ് ഇപ്പം നമുക്ക് കാണാൻ കഴിയും, ബോർഡർ ക്രോസ് ചെയ്ത് വരുന്ന ടെററിസ്റ്റുകൾ ക്രോസ് ചെയ്യുന്നതിന് മുമ്പേ നമുക്ക് എലിമിനേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അത് കശ്മീരികളുടെ ഒരുപാട് സഹായം നമുക്കുണ്ട്.
പിന്നെ
തന്നെയുമല്ല, ഇന്ത്യക്ക്, ഭാരതത്തിന് കേരളം പോലെ തന്നെയാണ് കശ്മീരും. അപ്പോൾ ഇപ്പം പുതിയ പോളിസികളും പുതിയ ഡെവലപ്മെൻറ്റ് ആക്ടിവിറ്റീസും വന്നപ്പോൾ തന്നെ, യെസ്, അപ്പോൾ തന്നെ ഒരുപാട് നല്ല ചേഞ്ചസ് ഈവൻ ആളുകളിലും എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലും നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്.
ഗവൺമെൻറ് യാ എക്സാക്ട്.
അതുകൊണ്ട് തന്നെ നമ്മളോടുള്ള ആറ്റിറ്റ്യൂഡിലും ഒരുപാട് പോസിറ്റീവായിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റാണ് അവിടെ ഉള്ളത്.
ഋഷി സാർ, അവിടെ ഈ പട്ടാളക്കാർ നടന്നു പോകുമ്പോൾ ഈ ജനങ്ങൾ ചിലവർ കല്ലെറിയും എന്നൊക്കെ പറയണത് ശരിയാണോ?
ശരിയാണ്, അത് ഒരുപാട് ഏരിയകളിൽ ആൻറ്റി ഡിഫെൻസ് എന്ന് തന്നെ പറയാം. അങ്ങനെ ചെയ്യുമ്പോൾ അവർ ചെയ്യാറുണ്ട്, പല സമയത്തും അങ്ങനെ ഉണ്ടാവാറുണ്ട്. അത്
അപ്പം നമ്മൾ റെസിപ്രൊക്കേറ്റ് ചെയ്യാറില്ല അതിന്.
റിയാക്ട് ചെയ്യുകയോ റെസ്പോണ്ട് ചെയ്യുകയോ അങ്ങനെ ആർമി പെർ സേ ചെയ്യില്ല. ആർമിയുടെ കയ്യിൽ ഷൂട്ട് ടു കിൽ വെപ്പൺസ് മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളതിനെ റിയാക്ട് ചെയ്യാറില്ല. തന്നെയല്ല, ആർമിയുടെ പുറത്തേക്ക് അങ്ങനെയുള്ള ഇഷ്യൂസ് വളരെ കുറവാണ്.
ഓക്കെ, അപ്പോൾ ഞാൻ ചോദിക്കാൻ വിട്ടുപോയി, are you married?
ആ, മാരീഡ്, ഹാപ്പിലി മാരീഡ്.
ആ, കുട്ടികൾ?
വൈഫും ആർമി തന്നെയാണ്.
ആ, അത് ശരി.
അതെ,
ആ, എവിടെ? She's here or
ഇവിടെ തന്നെ, നാട്ടിൽ ഇവിടെ തന്നെ പോസ്റ്റഡാണ്.
പോസ്റ്റഡാ? ആ ആ, രണ്ടുപേരും മിലിറ്ററിയിലാണ്.
അതെ അതെ.
രണ്ടുപേർക്കും ഒരേ ആറ്റിറ്റ്യൂഡായിരിക്കും.
എനിക്ക് ഇഞ്ചുറി പറ്റിയപ്പോൾ വൈഫിനെയും എൻ്റെ കൂടെ തന്നെ എയർലിഫ്റ്റ് ചെയ്തിരുന്നു.
ആ ആ ആ,
ഒരുമിച്ചാണ് ഞങ്ങൾ ഡൽഹിയിലേക്ക് വന്നത്.
ഈ ഇഞ്ചുറി വളരെ സീരിയസ് ആയിരുന്നോ?
അതെ, സിവിയർ ഓൾമോസ്റ്റ്. നമ്മുടെ നാട്ടിൽ മെസ്സേജ് വന്നിരുന്നു ഞാൻ മരിച്ചു എന്ന് പറഞ്ഞിട്ട്.
ഓ ഓ ഓ.
അതൊരു ഇഷ്യൂ ആയിരുന്നു ആ സമയത്ത്.